മനുഷ്യകുലത്തിന് നവദർശനം നൽകുവാനായി സ്വർഗം ചായ്ച്ച് ഭൂമിയിലേക്ക് കടന്നു വരികയും നമ്മോടൊപ്പം വസിക്കുകയും കാൽവറി ക്രൂശിലേക്ക് സ്വയം നടന്നെടുക്കുകയും അവിടെ തൻ്റെ ജീവൻ മറുവിലയായി നൽകി നമ്മെ മഹത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വഴി നടത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുകയും ക്രൂശിനെ ആഴമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ധന്യമായ വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ 36-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിൽ ഉള്ളത് അന്വേഷിപ്പിൻ. ഉയരത്തിൽ ഉള്ളത് അന്വേഷിപ്പിൻ. നാം ഈ ലോകത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിനോട് ചേർന്ന് അനുഗ്രഹീതമായ ജീവിതം നയിക്കുവാനാണ്. കാരണം യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് നൽകപ്പെട്ട നിത്യതയെ ലാക്കാക്കി ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായ നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാധാന്യം ക്രിസ്തു ഇരിക്കുന്ന ഇടമായ ഉയരത്തിൽ ഉള്ളത് തന്നെയാണ്. അതിനുവേണ്ടി ഈ ലോകത്തിൽ വിളിക്കപ്പെട്ട ആ പ്രത്യാശയിൽ ജീവിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും. എന്നാൽ വളരെ സങ്കടകരമായ വസ്തുത എന്ത് എന്ന് നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, നമ്മെ വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ഇടം ഉയരത്തിലുള്ളത് അന്വേഷിപ്പാൻ ആണെങ്കിൽ പലപ്പോഴും നാം വ്യാകുലപ്പെടുന്നതും നാം ഏറെ സങ്കടപ്പെടുന്നതും നമ്മൾ ഇരിക്കുന്ന ഇടമായ ലോകത്തിൽ ഉള്ളത് അന്വേഷിച്ചുകൊണ്ടാണ്. അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് നമ്മെ പലപ്പോഴും ഭാരപ്പെടുത്തുന്നത് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ നമ്മെ കൃത്യമായി പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത്, നാം വിശുദ്ധ മാമോദീസ അനുഭവങ്ങളിലൂടെ ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിനോടുകൂടെ ആയിത്തീരുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നാം ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അവൻ വാനമേഘങ്ങളിൽ വെളിപ്പെടുമ്പോൾ അവൻ്റെ വലതുഭാഗത്ത് അവൻ്റെ നിരയിൽ നാമും അവനോടുകൂടെ വെളിപ്പെടുവാൻ തക്കവണ്ണം വിശുദ്ധജനമായി വിളിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന വലിയ അവബോധം നമ്മളിൽ നിന്ന് അറിഞ്ഞുമറിയാതെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നാം ഈ ലോകത്തിൻ്റെ ചിന്തകളാൽ ഏറെ വ്യാകുലപ്പെടുമ്പോൾ നാം ലോകത്തിൻ്റെ പലവിധമായ അനുഭവങ്ങളിൽ അടിപ്പെട്ടു പോകുന്നുണ്ട് എന്ന് നമ്മെ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ്. അവൻ ഓർമ്മിപ്പിക്കുന്നതാണ് ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, ഇങ്ങനെ ഈ ലോകത്തിൻ്റെ വക നിമിത്തം നാം ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും നമ്മുടെ ആത്മീക ജീവിതത്തെ മരണത്തിൻ്റെ അനുഭവത്തിലേക്ക്, മൃതിയുടെ അനുഭവത്തിലേക്ക് നാം അറിഞ്ഞുമറിയാതെയോ വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ പ്രതിഫലം മറ്റൊന്നുമല്ല, ദൈവം തമ്പുരാൻ നമുക്ക് തൻ്റെ ജീവൻ മറുവിലയായി നൽകി നേടിത്തന്ന നിത്യജീവൻ അനുഭവം നാം നഷ്ടമാക്കി കളയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവഹിതത്തിനനുസരിച്ച് ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുമ്പോഴാണ് ദൈവകൃപയെ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകുക. ഇപ്രകാരമുള്ള ലോക മോഹങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നാം ക്രമീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളെക്കുറിച്ചും ഇവിടെ അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. നാം ലോകത്തിനുള്ളത് അന്വേഷിച്ച് നാം ജീവിതം ക്രമീകരിക്കുമ്പോൾ കോപവും ക്രോധവും ഈർഷ്യയും വായിൽ നിന്ന് വരുന്ന ദുർഭാഷണവും ദൂഷണവും ഇവയൊക്കെ നമ്മുടെ ജീവിതത്തെ അശുദ്ധമാകും വണ്ണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരും. എന്നാൽ ക്രിസ്തുവിലുള്ളത്, ദൈവത്തിലുള്ളത്, സ്വർഗത്തിലുള്ളത് അന്വേഷിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തരായി ദൈവത്തോട് ചേർന്ന ജീവിതത്തെ നമുക്ക് ക്രമീകരിപ്പാൻ തക്കവണ്ണം കഴിയും. കാരണം നാം പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ക്രിസ്തുവെന്ന പുതിയ മനുഷ്യനെ ധരിച്ചവരാണ്. ആ പുതിയ മനുഷ്യനെ ധരിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് വ്യത്യാസങ്ങളേതും കൂടാതെ ദൈവകൃപയോടെ നിൽപ്പാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് കർത്താവിൻ്റെ കരുതൽ അധികം അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ വലിയ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ആരെന്നും നമ്മെ എന്തിനു വേണ്ടി വിളിച്ചുവെന്നുമുള്ള പൂർണ്ണ അവബോധം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആ ബോധ്യം ജീവിതത്തിലുണ്ടാകുന്നിടത്താണ് ദൈവത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണമിടയാകുക. അവിടെയാണ് ജീവിതത്തെക്കുറിച്ചൊരു നവദർശനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകുക. നാം ഇതുവരെ ഓടിയതും അധ്വാനിച്ചതും എല്ലാം വ്യർത്ഥമാണെന്ന തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് അവിടെ നിന്നാണ്. ഒന്ന് ഓർത്തു നോക്കുകയെ, നാം എത്രമാത്രം അധ്വാനിച്ച് ഓടി നേടിയാലും നാം നേടിയതും നമുക്കുണ്ട് എന്ന് കരുതുന്നതെല്ലാം വിട്ട് നാം ഒരിക്കൽ കടന്നു പോകേണ്ടതാണ്. ഇതൊന്നും നമുക്ക് എന്നേക്കുമായി നിത്യമായി നമ്മുടെ കരതലങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് അടക്കി വയ്ക്കാൻ സാധ്യമല്ല എന്ന ബോധ്യം ജീവിതത്തിലുണ്ടാകണം. അപ്പോൾ തന്നെ ഇതിനപ്പുറത്തേക്ക് നിത്യമായ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വയ്ക്കുവാൻ സാധ്യമാകുന്നത് ദൈവത്തോട് ചേർന്ന് കൂട്ടിവയ്ക്കുവാൻ തക്കവണ്ണം ഇടയാകണം. അതുകൊണ്ട് ഈ ലോകത്തിലുള്ളതല്ല, സ്വർഗത്തിലുള്ളത്, നമ്മുടെ കർത്താവായ ക്രിസ്തു ഇരിക്കുന്ന ഇടമായ സ്വർഗത്തിലുള്ളത്, ഉയരത്തിലുള്ളത് ഓരോ നിമിഷവും അന്വേഷിച്ച് ധ്യാനിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണമുള്ള ബോധ്യം, ദർശനം ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് ഈ വലിയ നോമ്പ് അനുഗ്രഹപൂർണമായി തീരുവാൻ തക്കവണ്ണം ഇടയാകുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ നമുക്കേവർക്കും സാധ്യമായി തീരട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.